ഇന്ന് ഞാൻ ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് ഗൈസ്.
അതിന്?
പപ്പ, ഞാൻ വീഡിയോ എടുക്കാണ്, ഒന്ന് മുണ്ടാക്കി.
ഓക്കെ.
നമ്മൾ ഹോട്ട് വീൽസ് കളക്ഷനിലേക്ക് രണ്ട് കുട്ടപ്പന്മാരും കൂടി വന്നിട്ടുണ്ട് ഗൈസ്.
ഏ, കുട്ടപ്പൻ ചേട്ടൻ വന്നു?
കുട്ടപ്പ ചേട്ടനല്ല.
പിന്നെ?
എന്റെ പൊന്നു മക്കളായ ഹോട്ട് വീൽസിനാണ് പറഞ്ഞത്.
ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, കണ്ടിന്യൂ കണ്ടിന്യൂ കണ്ടിന്യൂ.
നമ്മളെ ഹോട്ട് വീൽസ് കളക്ഷനിലേക്ക് രണ്ട് കുട്ടപ്പന്മാര് അത് പറഞ്ഞില്ലേ? ഈ പപ്പന്റെ ഫ്ലോ മൊത്തം തെറ്റിച്ച് ഗൈസ്. എന്നാ നമുക്ക് ഹോട്ട് വീൽസ് ഒക്കെ ഒന്ന് അൺബോക്സ് ചെയ്യാം. ഇതാണ് ഗൈസ് നമ്മളെ കുട്ടപ്പന്മാർ. ഒന്ന് സ്പെഷ്യൽ എഡിഷൻ ആണ് കേട്ടോ. അപ്പൊ കോഴിക്കോട് ലുലുമാളിൽ വാങ്ങി തന്നാണ് കേട്ടോ. ഇതാണ് ഗൈസ് നമ്മളെ കാർ. ഞാൻ പറഞ്ഞ ഒന്നാമത്തെ കുട്ടപ്പൻ ഇതാണ്. ഇതൊരു ഫാൻസി കാറാണെന്നാ തോന്നുന്നത്. ഹോട്ട് വീൽസിന്റെ സ്റ്റിക്കേഴ്സ് ഒക്കെ ഒട്ടിച്ചിക്കണേ. പിന്നെ ഈ കാറിന്റെ പേരെന്താണെന്നറിയോ? Super charged. ഇതിന്റെ പപ്പന്റെ സെലക്ഷൻ ആണ് കേട്ടോ. ഇതാണ് ഗൈസ് സ്പെഷ്യൽ എഡിഷൻ, എഡിസൺ അല്ല, സോറി, എഡിഷൻ. ഏതാ കാർ അറിയോ? Mazda RX-3. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തതാണ് കേട്ടോ. ഇതാണ് ഗൈസ് നമ്മുടെ കാർ. കുറച്ച് ചോട്ടാപ്പിയാണ്. ഇത് ഫുൾ ബ്ലാക്ക് ആണ് ഗൈസ്. ഇതിന്റെ അടിയും ടയറും ബോഡിയും ഒക്കെ ബ്ലാക്ക് ആണ്. നമ്മളെ പുതിയ കുട്ടപ്പന്മാരെ രാജാവാക്കി സെന്ററിൽ വെച്ചിരിക്കുന്നു. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. നിങ്ങൾക്ക് ഹോട്ട് വീൽസ് ഒക്കെ ഇഷ്ടമാണെങ്കിൽ ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. Bye bye.